നമസ്കാരം. shivoham astrologyയുടെ ദിവസഫലത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 27 നക്ഷത്രങ്ങളായി ജനിച്ചവരുടെ ഇന്നത്തെ ഫലം എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി അശ്വതി. വാഹനങ്ങൾ ഓടിക്കുമ്പോൾ ശ്രദ്ധ പുലർത്തണം. ധനം ശ്രദ്ധയോടെ ചെലവാക്കണം. രാഷ്ട്രീയ പ്രവർത്തകർ പൊതുവേദികളിൽ പ്രസംഗിക്കുമ്പോൾ വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കുക. ഭരണി. അവിവാഹിതർക്ക് വിവാഹ ആലോചനകളിൽ തീരുമാനങ്ങൾ എടുക്കാൻ പ്രയാസപ്പെടും. ബന്ധുക്കളിൽ നിന്നും ഗുണാനുഭവം ഉണ്ടാകും. കാർത്തിക. ദമ്പതികൾ തമ്മിൽ സൗന്ദര്യ പിണക്കങ്ങൾ ഉണ്ടാകും. കർമ്മരംഗത്ത് പ്രഭാതത്തിൽ അനുകൂലം ദൃശ്യമാകുമെങ്കിലും മധ്യാഹ്നശേഷം അത്രയ്ക്ക് അനുകൂലമല്ല. രോഹിണി. നിലവിലുള്ള പ്രസ്ഥാനം മാറുന്നതിനുള്ള സാധ്യതയുണ്ട്. കുടുംബത്തിൽ നിന്നും ധനസഹായങ്ങൾ ലഭിക്കും. പുതിയ സുഹൃത്തുക്കളെ ലഭിക്കാൻ സാധ്യത കാണുന്നു. മകയിരം. വിശേഷ വസ്ത്രാഭരണാദികൾ സമ്മാനമായി ലഭിക്കും. സ്ഥാനക്കയറ്റം, പ്രശസ്തി എന്നിവയുണ്ടാകും. അടിപതറിപ്പോകുന്ന അവസരങ്ങളിൽ സുഹൃത്തുക്കൾ കൈത്താങ്ങാകും. തിരുവാതിര. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ ലഭിക്കും. ജീവിത പങ്കാളിയിൽ നിന്നും സഹായ സഹകരണങ്ങൾ വേണ്ടുവോളം ലഭിക്കും. മേലധികാരികളിൽ നിന്നും അനുകൂല തീരുമാനങ്ങൾ ഉണ്ടാകും. പുണർതം. ഭൂമി സംബന്ധമായ ക്രയവിക്രയങ്ങൾ ശ്രമിക്കുന്നവർക്ക് അനുകൂല സമയം. പുതിയ സുഹൃത്ത് ബന്ധം മുഖേന ജീവിതത്തിൽ മാറ്റം അനുകൂലമാകും. വിനോദ വിദേശ യാത്രാ യോഗങ്ങൾ അനുഭവത്തിൽ വരും. പൂയം. വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയം. ആരോഗ്യപരമായി നല്ല ദിനം. വിവാഹാദി മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. ധനലാഭം. സഹോദരസ്ഥാനത്തുള്ളവരിൽ നിന്നും അനുകൂല നിലപാടുണ്ടാകും. ആയില്യം. വിശേഷമായ ആഹാരങ്ങൾ ലഭിക്കും. വിദേശവാസം ഗുണം ചെയ്യും. ധനപ്രാപ്തി ഉണ്ടാകും. ഔദ്യോഗികമായി ആനുകൂല്യങ്ങൾ ലഭിക്കും. നൂതന വസ്ത്രാഭരണാദികൾ സമ്മാനമായി ലഭിക്കും. മകം. അയൽക്കാരുമായി അഭിപ്രായ വ്യത്യാസമുണ്ടാകും. കുടുംബത്തിൽ മനഃശാന്തിക്കുറവ് അനുഭവപ്പെടും. പൊതുജനങ്ങൾ എതിരായിരിക്കും. അപകീർത്തിക്ക് സാധ്യത ഉള്ളതിനാൽ എല്ലാ കാര്യത്തിലും പ്രത്യേകം ശ്രദ്ധ വേണം. പൂരം. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർ ബുദ്ധിപരമായി പല സന്ദർഭങ്ങളും കൈകാര്യം ചെയ്യാൻ ശ്രമിക്കണം. സംസാരത്തിലെ നയമില്ലായ്മ കാരണം പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. കുട്ടികളുമായി അഭിപ്രായ വ്യത്യാസത്തിന് സാധ്യത. ഉത്രം. പൂർവിക സ്വത്ത് സംബന്ധമായി അഭിപ്രായ വ്യത്യാസമുണ്ടാകും. കർക്കശത ഏതു കാര്യത്തിലും ഉണ്ടാകും. വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകും. ഒപ്പം സാമ്പത്തിക നഷ്ടവും സംഭവിക്കും. അത്തം. തൊഴിൽപരമായി ധാരാളം മത്സരങ്ങൾ നേരിടേണ്ടി വരും. കുടുംബ തർക്കത്തിൽ നിന്നും പിന്മാറേണ്ടതാണ്. വിലപ്പെട്ട രേഖകൾ മറ്റും നഷ്ടപ്പെടുവാനുള്ള സാധ്യത ഉള്ളതിനാൽ വളരെ ശ്രദ്ധയും സൂക്ഷ്മതയും ആവശ്യമാണ്. ചിത്തിര. മുൻകോപം നിയന്ത്രിക്കണം. വൈദ്യശാസ്ത്ര മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പ്രതിസന്ധികൾ ഉടലെടുക്കും. ഭൂമി സംബന്ധമായി അഭിപ്രായ വ്യത്യാസമുണ്ടാകും. ചോതി. പിതാവിനോ പിതൃസ്ഥാനീയർക്കോ അരിഷ്ടതകൾ അനുഭവപ്പെടും. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തണം. തികഞ്ഞ ആത്മസംയമനം പാലിക്കുന്നത് നന്ന്. താമസ സ്ഥലത്തിന് മാറ്റം സംഭവിക്കാം. വിശാഖം. ജോലിയിൽ പ്രതീക്ഷിക്കാത്ത സമയത്ത് ചില ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടതായിട്ട് വരും. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തിക ബാധ്യതകൾ കൂടാതിരിക്കാൻ ശ്രദ്ധിക്കണം. അനിഴം. രോഗാരിഷ്ടതകൾ വന്നു ചേരാൻ സാധ്യതയുള്ളതിനാൽ ശ്രദ്ധിക്കണം. ഏറ്റെടുത്ത ജോലി കൃത്യസമയത്ത് ചെയ്യുന്നതിലൂടെ മേലുദ്യോഗസ്ഥരുടെ പ്രീതി സമ്പാദിക്കും. രോഗദുരിതങ്ങൾ ശമിക്കും.
കേട്ട സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾക്കായി കൂടുതൽ സമയം ചെലവഴിക്കേണ്ടി വരും. പ്രവർത്തന മേഖല അഭിവൃദ്ധിപ്പെടും. വീട്ടമ്മമാർക്ക് അപ്രതീക്ഷിതമായി ഭാഗ്യ അനുഭവങ്ങൾ വന്നു ചേരാനിടയുണ്ട്. മൂലം എല്ലാ കാര്യങ്ങളും നിങ്ങൾ ആസൂത്രണം ചെയ്തതുപോലെ സംഭവിക്കും. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അതിനുള്ള കാര്യങ്ങൾ അനുകൂലമായി തീരും. പൊതുമേഖലാ സ്ഥാപനത്തിൽ ജോലി ലഭിക്കാൻ സാധ്യത കാണുന്നു. പൂരാടം അനാവശ്യമായി പണം ചിലവഴിക്കുന്നതിൽ നിന്നും വിട്ടുനിൽക്കണം. പുതിയ നിക്ഷേപങ്ങൾ നടത്തും. ചില യാത്രകൾ ആവശ്യമായി വന്നേക്കാം. പുതിയ അവസരങ്ങൾ ദാമ്പത്യ വിഷയങ്ങളിൽ പൊതുവെ സുഖം കണ്ടെത്തും. ഉത്രാടം വിവാഹകാര്യങ്ങളിൽ തീരുമാനമാകും. പൊതുപ്രവർത്തകർ മറ്റുള്ളവരാൽ ആദരിക്കപ്പെടും. ഇഷ്ടഭക്ഷണ ലാഭമുണ്ടാകും. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിലനിൽക്കാൻ സംസാരം പരുഷമാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. തിരുവോണം നല്ല കാര്യങ്ങൾക്കായി ധനം വിനിയോഗിക്കും. ഏറ്റെടുത്ത പ്രവർത്തനങ്ങൾ ലക്ഷ്യത്തിലെത്തും. ആഗ്രഹങ്ങൾ നിറവേറ്റാൻ സാധിക്കും. ഏത് കാര്യവും ആത്മാർത്ഥതയോടെ ചെയ്തു തീർക്കാൻ കഴിയുന്നതാണ്. അവിട്ടം ഗൃഹനിർമ്മാണത്തിന് ഉദ്ദേശിക്കുന്നവർക്ക് തടസ്സങ്ങൾ നേരിടും. മാതാവിന് ശാരീരിക അസുഖങ്ങൾ അനുഭവപ്പെടും. സർക്കാർ ജോലിക്കാർക്ക് പലവിധ പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നേക്കാം. അപകടങ്ങൾക്ക് സാധ്യതയുണ്ട്. ചതയം അനാവശ്യമായ സംസാരം കഴിവതും ഒഴിവാക്കണം. സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസമുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ കാര്യങ്ങളിൽ നേട്ടം ഉണ്ടാകുന്നതിനുള്ള സാധ്യത കാണുന്നു. പൂരുരുട്ടാതി വേണ്ടപ്പെട്ടവർ മുഖേന മനക്ലേശത്തിന് സാധ്യത. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് സമയം അനുകൂലമല്ല. കൃഷിയിൽ നാശനഷ്ടങ്ങൾ സംഭവിക്കുവാൻ സാധ്യതയുണ്ട്. ഉത്രട്ടാതി ക്ഷുഭിതരാവുകയും കർക്കശമായി പെരുമാറുകയും ചെയ്യും. ആരോഗ്യകാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കണം. കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കഴിവിനനുസൃതമായ അംഗീകാരം ലഭിക്കണമെന്നില്ല. രേവതി ആരോഗ്യപരമായി ചെറിയ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടും. ഇഷ്ടഭോജനം സാധ്യമാകും. സഹോദരന്റെ വിവാഹം സമംഗളം നടത്താൻ തീരുമാനമാകും. ബിസിനസ്സിൽ നിന്ന് ലാഭം പ്രതീക്ഷിക്കാം.